എന്റെ മാതാവേ, ഞാൻ അടിച്ചെന്ന് കണ്ടില്ലേ? എന്തൊരു വിധി എന്റെ.
ജൂണ, നീ എന്നെ വിളിച്ചോ?
ഓ മാതാവേ.
നീ എന്റെ പള്ളിയില് വരാത്തത്? നീ എനിക്ക് വേണ്ടി എന്തുകൊണ്ട് ജപമാല ചൊല്ലുന്നില്ല? ഞാൻ എത്ര വിഷമിച്ചെന്നോ. ഇനി നീ എന്നെ വിട്ടു പോകരുത്.
ഇല്ല മാതാവേ.
നീ എന്റെ ജപമാല ദിവസവും ചൊല്ലണം. ഞാൻ നിനക്ക് ഒരു സമ്മാനം തരട്ടെ, നീ അത് വാങ്ങുമോ?
വാങ്ങും.
ദാ, എന്റെ കയ്യിലുള്ള ഈ ജപമാല ഞാൻ നിനക്ക് തരുകയാണ്. നീ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, മറക്കരുത്.
എന്റെ മാതാവ്, നാളെ പേപ്പർ കിട്ടും. മാർക്ക് നല്ലോണം ഉണ്ടാവണം. 20-ലാണ് പരീക്ഷ. അതിൽ 19എങ്കിലും എന്റെ മാതാവ് എനിക്ക് നാളെ കിട്ടണം.
എന്റെ മോളെ, നീ എന്റെ മുമ്പിലെ ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കണ ആ സമയം കുറച്ച് സമയമെങ്കിലും ആ പുസ്തകം എടുത്തൊന്ന് വായിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക് കിട്ടില്ലേ? നീ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ദിവസവും എനിക്ക് വേണ്ടി ജപമാല ചൊല്ലുക. പടയ്ക്കാതെ ഒന്നും നേടുകയില്ല.
മാതാവിന്റെ വരുന്നുണ്ട്, അവര് അതിന് സുഖപ്പെടുത്തുന്നു മാതാവേ. മാതാവിന്റെ.
കരയണ്ട, ഒന്നുകൂടി ശക്തിയോടെ എനിക്ക് വേണ്ടി ജപമാല ചൊല്ലും. എല്ലാം നോക്കിക്കോളാം. അമ്മാമ്മ വിചാരിച്ചോ ഞാൻ അമ്മാമ്മയെ കാണാൻ വരുമെന്ന്? ഇല്ലല്ലോ. അമ്മാമ്മ എനിക്ക് വേണ്ടി എന്തോരം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ വളരെയധികം സന്തോഷവതിയാണ്.